ഏട്ടനോടിയൊക്കെ പോകുമ്പോൾ ആൾക്കാർ ചോദിക്കും മക്കളെയും കൂട്ടി എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന്. അപ്പോൾ കല്യാണം കഴിഞ്ഞൊരു കുട്ടിയാന്ന് സിന്ദൂരം കണ്ടറിയില്ലേ?
അതെ.
അന്നേരം എനിക്ക് പറയാനുള്ള ഒറ്റ ഒന്നുള്ളൂ, എന്താ പറയുക, അതൊക്കെ തിരിച്ചറിയുക. ഒരു കുട്ടീനെ കണ്ടിട്ട് മോളാന്ന് പറയുക. ഇപ്പം ഞങ്ങളോട് തന്നെ, ഞങ്ങളിപ്പം ബസ് പോകുന്ന ഒരാൾ പറഞ്ഞ്, ഒരു ചേച്ചി പറഞ്ഞ്, മോനെ നിങ്ങൾ രണ്ടാളൊന്ന് നീങ്ങിയിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടാളും മടിയിലിരിക്കുകയോ. അത് ഒരു കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡാ വൈഫാന്നില്ല, അവിടെ ഇല്ല. അവർക്കത് എന്താ പറയുക, ഒന്ന് നീങ്ങിയിരിക്കും, നിങ്ങൾ മക്കളല്ലേ, നിങ്ങൾ അങ്ങോട്ട് നീങ്ങി, അല്ലെ അമ്മേൻ്റെ മടിയിൽ പോയിരിക്കും, അയ്യൊരു ഇതാണ്. അതൊക്കെ ഒന്ന് മാറ്റി നിർത്തുക. എനിക്കൊന്നേ പറയാനുള്ളൂ, ആൾക്കാരൊക്കെ ഒന്ന് മാറുക. നമ്മളിവിടെ മാത്രമേ ഈ പ്രശ്നമുള്ളൂ കേരളത്തിൽ. മറ്റുള്ള സ്ഥലത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, എന്താ പറയുക, വിവരക്കേടിഞ്ഞ്, എന്താ പറയുക, വിവരക്കേടിഞ്ഞ് തലമുളച്ച് നമ്മൾ പറയില്ലേ,
ആ, നമ്മളെ പോലെയുള്ളവരെ റെസ്പെക്ട് ചെയ്യാൻ അവർ പഠിക്കണം.
ആ.
തേങ്ങയ്ക്ക് ഇത് മുളച്ചെന്നൊക്കെ പറയില്ലേ, വേര് മുളച്ചെന്ന്.
ആ.
അതേപോലെ വിവരക്കേടിഞ്ഞ് തലമുളച്ച കുറേ ആൾക്കാരുണ്ട് ഇവിടെ.
അവരുടെ കാര്യം മാത്രം നോക്കുമ്പോ അല്ലേ?
നമ്മുടെ കാര്യത്തിലേക്ക് എന്തിനു വരുന്നത്? ഇപ്പം ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. എന്താ പറയുക, എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഏട്ടനും എന്നുള്ള തന്നെ ആയിരുന്നു എൻ്റെ ആദ്യത്തെ കുടുംബം. ഇപ്പം എന്ന് പറയുന്നത് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. 124K followers ഉള്ള ഒരാളാണ് ഇൻസ്റ്റഗ്രാമിലെ, അത്യാവശ്യം ഇതുമുണ്ട് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അങ്ങനെയുള്ള കുറേ ആൾക്കാർ എന്നെ തിരിച്ചറിയുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രശ്നം. എന്താ പറയുക, മക്കള്, മോനെ, അല്ലെങ്കിൽ സിത്തുവിനെ കാണുന്നേരം മോള്, അങ്ങനെയുള്ള കുറച്ച് ഇതൊക്കെ.
അവർ ചോദിക്കും എടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കുന്നു.
അതെ.
എടുത്തോട്ടെ, മോളെ ഒന്ന് എടുത്തോട്ടെ, ഇതൊന്നും ശ്രദ്ധിക്കൂല.
അതെ.
ഇതൊക്കെ ഒരു ഭാര്യേൻ്റെ ഒരു സിഗ്നലല്ലേ, കല്യാണം കഴിച്ചതിൻ്റെ ഒരു ഇതല്ലേ.
ഉം. അതെ.
അപ്പം അതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല.
അങ്ങനെ എടുത്തോട്ടെന്നൊക്കെ ഇങ്ങനെ കളിയാക്കി ചോദിക്കുന്ന പോലെ അല്ലേ?
കളിയാക്കി ചോദിക്കുക, എടുത്തോട്ടെ. ട്രെയിനിലൊക്കെ പോകുന്നേരോ ഒന്ന് കുറച്ചങ്ങോട്ട് നീങ്ങിയിരിക്കും. അപ്പം 5 ആളിരിക്കേണ്ട സീറ്റിൽ 8 ആളിരിക്കും ഞങ്ങളിരിക്കുന്ന സമയത്ത്. 5 ആളിരിക്കേണ്ട സീറ്റിൽ 8 ആളിരിക്കും ഞങ്ങളിരിക്കുകയാണെങ്കിൽ. എന്നുവെച്ചാൽ ഞങ്ങളും എല്ലാവരെ പോലെ തന്നെയാണ്. വലിപ്പത്തിന് കുറച്ച് ഉറപ്പ്, ചെറിയൊരു പ്രശ്നമേ ഉള്ളൂ. വേറെ എല്ലാത്തിനും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, കണ്ണിനൊരു കുഴപ്പമില്ല, കാലിനില്ല, കൈക്കില്ല, ഒരു കുഴപ്പമില്ല. ആ ഹൈറ്റിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അതാരും മനസ്സിലാക്കുന്നില്ല. അത് ഈ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ. ഇപ്പോൾ ഹെൽമെറ്റ് ഇടാണ്ട് പോയിട്ട് ഈ അടുത്ത് ആരെന്തൊക്കെയോ പറഞ്ഞിക്ക്. ഇവക്ക് പറ്റുന്നൊരു ഹെൽമെറ്റ് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങാൻ തയ്യാറാ.
MG.
പിന്നെന്ന് വെച്ചാൽ ആളെൻ്റെ അച്ഛൻ്റെ നടുവിൽ പോസിബിളാ. പിന്നെ ആൾക്ക് ഹെൽമെറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇളകും, ഒന്നായിട്ട് ഇളകും. ഇപ്പോൾ ഹെൽമെറ്റ് ഇടുന്നുണ്ട് എന്ന് വെച്ചാൽ ഞങ്ങളൊരു കോഴിക്കോട് അച്ഛൻ്റെ കൂടെ കറങ്ങാൻ പോയ സമയത്ത്, സാധനം മേടിക്കാൻ പോയ, ഡ്രസ്സ് മേടിക്കാൻ പോയ സമയത്ത് ഏതോ ഒരു പുള്ളിക്കാരൻ ഞങ്ങൾ ഗേറ്റിൻ്റെ ഇടയിൽ നിന്ന് വണ്ടി സ്റ്റോപ്പ് ചെയ്യുന്നായിരുന്നു, ഗേറ്റ് ക്രോസ് ചെയ്യേണ്ടിയിട്ട് ട്രെയിൻ വരുന്നു. വീഡിയോ എടുത്തിട്ട് അതിൻ്റെ അടിയിൽ MVDനെ പറ്റി ഒരുപാട് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഈ അടുത്തൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, വിഷുവിന് എത്ര പൈസയുടെ ഡ്രസ്സ് മേടിച്ചെന്നും പറഞ്ഞ്.
ആ, ആ, അതെ.
ഞാനിട്ട ഈ ഷർട്ടാണ് ഞാൻ വിഷുവിന് മേടിച്ചത്, 300 രൂപ വേണ്ടത്. ആളെടുത്തത് 100 രൂപേൻ്റെ ടോപ്പ്. എത്ര എടുത്തേക്ക്?
ഒരു 8 എണ്ണം എടുത്തിട്ടുണ്ടോ അവളെടുത്തത്. ഞങ്ങൾക്ക് അങ്ങനെയുള്ളൂ. എന്നുവെച്ചാൽ വിഷുവിന് ഇന്ന ഡ്രസ്സ് ഇട്ടിട്ടല്ല ഇന്ന പൈസേൻ്റെ ഡ്രസ്സ് വാങ്ങി അടിച്ചു പൊളിക്കണമെന്നൊന്നുമില്ല. എന്താ പറയുക, ഞാനിട്ട പാൻറ്റിന് 300 റുപ്യാണ്, അവളിട്ട ഈ ഒരു ടോപ്പിന് 200 300 ഇത്രയൊക്കെയുള്ളൂ. എന്താ പറയുക, ഉണ്ടായിട്ട് ഉള്ള പോലെ ജീവിക്കുന്നത് എനിക്കിഷ്ടമല്ല. എൻ്റെ കയ്യിലുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി കൊടുത്ത് ജീവിക്കുക എന്നുള്ളൊരു ഇതാണ് എനിക്കുള്ളത്.